ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും സുധീനെയും അതുപോലെ തന്നെ ചന്ദ്രേനെയാണ്. അറിയാലോ, നമ്മുടെ സച്ചി പൈസ ചോദിച്ചു. സച്ചി അങ്ങനെ വെറുതെ വിടത്തൊന്നുമില്ല സുധീനെയും ചന്ദ്രേനെയും. ഇങ്ങോട്ട് പൈസ എടുക്കാൻ പറഞ്ഞു, ഇവിടം വരെ കൊണ്ടുവിട്ടെൻ്റെ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എടാ നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്? കുടുംബത്തിലുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ നിനക്ക് നാണമില്ലേ? പിന്നെ എന്താ കുടുംബത്തിലുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചൂടെ? ഇതിനകത്തെ പച്ചവെള്ളമൊന്നും ഒഴിച്ചാൽ വണ്ടി ഓടൂല, ഇതിനകത്ത് പെട്രോള് തന്നെ ഒഴിക്കേണ്ടി വരും. പിന്നെ ഒരു കല്യാണം, രണ്ടാം കല്യാണം അല്ലേ? ആരാടാ രണ്ടാം കല്യാണം എന്ന് പറഞ്ഞത്? എൻ്റെ മകനെ ആരുടെയും കഴുത്തി താലി കെട്ടിയൊന്നും ഇല്ലായിരുന്നല്ലോ. താലി കെട്ടിയാലും ഇല്ലെങ്കിലും ഇത് രണ്ടാം കല്യാണം തന്നെയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞു, ദേ എനിക്ക് വേറെ ഒന്നും അറിയണ്ട, ദേ കാശെടുക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ സച്ചി എന്താടാ ഇത് ഇവിടെ കിടന്ന് എന്താ വഴക്കുണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്ന് പറഞ്ഞു, ദേ ഇവൻ കാറിൻ്റെ വാടക തരത്തില്ലെന്നേ, ചുമ്മാ കൊണ്ടുവരുമെന്നാണോ ഇവൻ കരുതിയത്? അവനോട് കാശ് തരാൻ പറ. എടാ വിടടാ, നിൻ്റെ ഏട്ടനല്ലേ അവന്, വെറുതെ എന്തിനാ പൈസയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, പിന്നെ ഇവനെ ഏട്ടനാന്ന് പറയുന്നത് എനിക്ക് നാണക്കേടാ, എനിക്കേ ദേ പൈസ വേണം, അതാ വേണ്ടത്. ഓട്ടത്തിൻ്റെ കാര്യത്തിൽ ഏട്ടനോ അനിയനോ എന്നൊന്നുമില്ല, എനിക്ക് കുറേ കടമുണ്ട്, കാറിൻ്റെ വാടകയും കൊടുക്കണം. അതെ എൻ്റെ പൊന്നു മോനെ, കാശ് ഞാൻ തരാം, അതുപോരെ, നീ കിടന്ന് ബഹളം വെക്കല്ലേ. പിന്നെ അവൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, പിന്നെ അവനെന്താ തന്നാ കുഴപ്പം? എനിക്ക് അവൻ തന്നെ പൈസ തരണം. എടാ മോനെ, നീ ഒന്ന് പറഞ്ഞാ കേക്കടാ, നീ വെറുതെ ഇങ്ങനെ വഴക്കുണ്ടാക്കരുതേ. പിന്നെ കല്യാണം കഴിക്കാൻ ഇവന് ഭയങ്കര ഉത്സാഹമാണല്ലോ. ദേ എന്താ ഇവനറിയില്ലേ ചെലവുണ്ടാവുന്ന്? ആ കാശ് തരാതെ ഇവിടെ നിന്നാരും വിടത്തൊന്നുമില്ല. എടാ മോനെ, ദേ ഇത് അമ്പലമല്ലേ, ഇത് നല്ലൊരു ചടങ്ങ് നടക്കുന്ന ദിവസമാണ്, മോൻ വഴക്കുണ്ടാക്കാതെ മോൻ മാറിപ്പോക്കെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, എടാ നിനക്ക് എന്താ വേണ്ടത്? കാശല്ലേ? എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് വേണ്ടത് ഒരു 750 രൂപ. ആ 750 രൂപയല്ലേ നിനക്ക് വേണ്ടത്, അത് ഞാൻ തന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്ര ആ പൈസ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത് വേറെ നല്ല കാറിൽ പോകാമെന്ന്. ദേ നമ്മുടെ സ്റ്റാറ്റത്തിനൊത്ത വലിയ കാറ്. അത് ശരിയാ, നിങ്ങളുടെയൊക്കെ സ്റ്റാറ്റസിന് ഒത്ത കാർ ഏതാണെന്നറിയാമോ? അത് കാറൊന്നുമല്ല, കണ്ടെയ്നറാ, കണ്ടെയ്നർ. ഒരു ലോറി വിളിച്ചാൽ പോരായിരുന്നോ എന്നിങ്ങനെ പറഞ്ഞു. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇത് 1000 രൂപയില്ലേ, ഇതെനിക്ക് വേണ്ട, കറക്റ്റ് പൈസ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് പൈസ തരാൻ പറഞ്ഞു. ഹാ കറക്റ്റ് പൈസ തന്നില്ലെങ്കിലേ ഈ സച്ചി വിഷയം ഉണ്ടാക്കും. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് കറക്റ്റ് പൈസ മതി, അല്ലാതെ എനിക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഓടിയ എൻ്റെ കൂലി.
ഒരു 1000 രൂപ കാണിച്ചിട്ട് എന്നെ കൊതിപ്പിക്കാൻ വന്നേക്കുന്നു, ഈ സച്ചി ഒരുപാട് തവണ പൈസ കണ്ടവനാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ 750 രൂപ എടുത്തിട്ട് ബാക്കി പൈസ അങ്ങ് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതിയും ഭാമയും ചന്ദ്രയൊക്കെ കൂടി നേരെ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടെയാണെങ്കിൽ അറിയാലോ നമ്മുടെ രേവതിയും സച്ചിയും അച്ചമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പൂവൊക്കെ ഇരുന്ന് കോർക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മ ഇവരെ കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി ചേച്ചി നമസ്കാരം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, പിന്നെ ദേ നിന്റെ സ്വീകരണമൊക്കെ കണ്ടിട്ട് നീയാ കല്യാണം നടത്തുന്നതെന്ന് ഓർക്കൂല്ലോ. ദേ ഞാനൊരു കാര്യം പറയാം, നീയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞാൽ അതെനിക്ക് വലിയ നാണക്കേടാ. ആളുകൾ കൂടുന്നിടത്ത് എന്നെ കണ്ട ഭാവം നടിക്കരുത്. എൻ്റെ കുറേ ഫ്രണ്ട്സും അതുപോലെ റിലേറ്റീവ്സും ഒക്കെ വരുന്ന ദിവസമാണ്, ദയവ് ചെയ്ത് മര്യാദയ്ക്ക് അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. മുഖത്തടിച്ച പോലെ ആയി പോയിട്ടോ നമ്മുടെ ലക്ഷ്മിക്ക്. അപ്പോഴത്തേക്കും അച്ചമ്മ ചന്ദ്രയോട് പറഞ്ഞു, എടി ചന്ദ്രേ, നീ എന്തിനാടി ലക്ഷ്മിയോട് മുഖത്ത് അടിച്ച പോലെ സംസാരിക്കുന്നത്? മര്യാദ വേണോടി മര്യാദ. നിന്നോട് അവള് നമസ്കാരമല്ലേ പറഞ്ഞത്, നീ എന്താടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എടി നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആളുകൾ കൂടുന്നിടത്തേ അവർ കൂടിയിട്ടുണ്ടെങ്കിൽ എന്നാ ഇത്ര കുഴപ്പമിരിക്കുന്നത്? നിന്റെ മരുമകളുടെ അമ്മയാണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, പിന്നെ അവർക്കിപ്പം വേറെ ഒന്നുമല്ല പ്രശ്നം, ചന്ദ്രമതീന്ന് വിളിച്ചില്ലേ, അതെ ഇഷ്ടപ്പെട്ടില്ല, ഓടിപ്പോയവൻ്റെ അമ്മ എന്ന് വിളിച്ചാൽ മതിയായിരുന്നു, അതാ അവർക്കിഷ്ടം. അങ്ങനെ വിളിക്കുവാണെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ചൂളിപ്പോയി കേട്ടോ. അപ്പം അച്ഛമ്മ ചോദിച്ചു, അല്ല ലക്ഷ്മി ആരാ നിന്റെ മകൻ്റെ അമ്മയുടെ, അല്ല സോറി, നിന്റെ മകൻ്റെ ഭാര്യയുടെ അമ്മയല്ലേ? ഓ, ഒരു മകൻ്റെ ഭാര്യയുടെ അമ്മ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് പൂക്കൾ നിരത്തി പൂ കെട്ടാനായിട്ട് ഇരിക്കുക. എനിക്ക് ഇതൊക്കെ പറയാൻ കുറച്ച് നാണക്കേടുണ്ട്. കല്യാണ ദിവസമായിട്ടെ ഇന്നിവിടെ ഈ ജോലി ചെയ്യാതിരുന്നൂടെ? ഞങ്ങളുടെ സ്റ്റാറ്റസ് അറിയില്ലേ നിനക്ക്? അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അല്ലമ്മേ, ഈ ജോലിക്ക് എന്താ കുറവ്? ഇത് നല്ല ജോലിയല്ലേ? ഓ, നല്ല ജോലി തന്നെയാ. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കെട്ടുന്ന ഈ മാലയൊക്കെയല്ലേ ഈ അമ്പലത്തിലെ ദേവിക്ക് ചാർത്തുന്നത്? ഓ ആയിക്കോട്ടെ, അതൊക്കെ ശരിയാ. പക്ഷെ ഇന്നൊരു ദിവസമെങ്കിലും നിനക്ക് ഈ പൂകെട്ടലൊന്നും ഒഴിവാക്കായിരുന്നല്ലോ, ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവി ചോദിച്ചു, അല്ല ഞങ്ങളെന്തിനാ പൂക്കച്ചവടം ഒഴിവാക്കുന്നത്? അപ്പോൾ സച്ചി പറഞ്ഞു, അറിയില്ലേ ദേവു, ദേ ഈ നിൽക്കുന്നത് വളരെ പ്രശസ്തനായ ഒരു വ്യക്തിത്വമാ. ദേ ഈ നിൽക്കുന്ന എൻ്റെ ചേട്ടൻ, ഈ നിൽക്കുന്നവൻ്റെ ബഹുമാന സൂചകമായിട്ട് എല്ലാവരും കടയടച്ച് എല്ലാവരും വീട്ടിൽ ഇരിക്കണം അല്ലേ മഹത് വ്യക്തി എന്നിങ്ങനെ ചോദിക്കാട്ടോ സച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതിക്കങ്ങ് നാണക്കേടായിട്ടോ. അത് കഴിഞ്ഞ് സച്ചി പറഞ്ഞു, അതെ AC-യുടെ അടുത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര സുഖമാണ്.
അവർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല ദേവു, അതും കൊണ്ടേ ഇതൊക്കെ ഇവരോട് പറയുന്നത് വെറുതെയാ. ഇതൊക്കെ ഈ ചെവി കൂടെ കേട്ട ആ ചെവി കൂടെ ഇവൻ കളയും. അതും കൊണ്ട് വെറുതെ എന്തിനാ പോത്തിനോട് വേദം ഓതുന്നത്, അതിൻ്റെ കാര്യമുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി നീ ഇതൊന്നും കേൾക്കണ്ട, ചെറുക്കനും പെണ്ണിനുമുള്ള മാല കെട്ടിക്കഴിഞ്ഞില്ലേ, അത് റെഡിയായില്ലേ? അയ്യോ അത് റെഡിയായില്ല, ഇപ്പം റെഡിയാകും, ഞാൻ ഇപ്പം തന്നെ കേട്ടാ. ആ സമാധാനമായിട്ട് ഉണ്ടാക്കിയാൽ മതി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, അതെ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്, ധൃതി കൂട്ടി കെട്ടുമൊന്നും വേണ്ട, സമാധാനത്തിന് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ധൃതി വെച്ചിട്ട് അത് അഴുക്കൊന്നും ആയി പോയേക്കരുത്. നിങ്ങൾ പറയുന്ന കാശ് എണ്ണി തരിക ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അയ്യോ അമ്മേ ഞങ്ങൾക്ക് കാശൊന്നും വേണ്ട, ഞങ്ങൾക്ക് കാശിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്രേ ചുമ്മാ നീ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? അവർ സ്വന്തം വീട്ടിൽ ഒരാൾക്ക് മാല കെട്ടുന്ന പോലെയല്ലേ കെട്ടുന്നത്, അവർ മാല കെട്ടുന്നതിന് കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ കൂടുതൽ ന്യായം പറയാതെ അങ്ങ് മാറിപ്പോകാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങ് മാറിപ്പോയിട്ടോ. അങ്ങനെ അവരെല്ലാവരും അങ്ങ് മാറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിയും ദേവുവും ഒക്കെ ഇവിടെ നിൽക്കുകയാണല്ലോ. അപ്പോൾ രേവതി പറഞ്ഞു സാരമില്ലാട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിയും പറഞ്ഞു, ദേ അമ്മ പറഞ്ഞു ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ, ഹേയ് ഇല്ല മോനെ, ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, ഇതൊക്കെ ശീലമായിപ്പോയി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ രേവതിയുടെ അനിയൻ പറഞ്ഞു, അതെ സച്ചിയേട്ടൻ അതിന് നല്ല മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ പിന്നെ എന്തിനാ ഞങ്ങൾ പിണങ്ങുന്നത്, ഞങ്ങൾക്ക് എന്തിനാ പ്രശ്നം, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം ചെയ്യ്, ഏടത്തി എന്തിനാ പേടിക്കുന്നത്, ഇപ്പം സ്പീഡിൽ മാല കോർക്കില്ലേ, നിമിഷത്തിനകം മാല കെട്ടി തീരുവല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, ഹേ അപ്പം ഞാനോ, ഞാൻ സ്പീഡ് കെട്ടില്ലേ? ആ നീ സ്പീഡ് കെട്ടും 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 എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പം, അല്ല വർഷേനെ വിളിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ രേവതി കല്യാണം. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഹേയ് ഇല്ല ഞാൻ വിളിച്ചില്ല. അതെന്താ നീ അവളെ വിളിക്കാതിരുന്നത്? കല്യാണം നടക്കുന്ന വല്ല ഉറപ്പുണ്ടോ? സുധിയേട്ടൻ വല്ലയിടത്തും ഓടിപ്പോയാൽ എന്ത് ചെയ്യും, ചുമ്മാ നാണക്കേടാവില്ലേ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞു, അയ്യോ മോൻ അങ്ങനെയൊന്നും പറയല്ലേ, ദേ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കണം, മോൻ്റെ അമ്മ കേട്ടിട്ടുണ്ടേ അത് മതി കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ അനിയൻ പറഞ്ഞു, കണ്ടറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, എടാ നീ കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആയിക്കോട്ടെ ആയിക്കോട്ടെ അമ്മയെന്ന് പറഞ്ഞു. ഈ സമയത്ത് ആയിക്കോട്ടെ ശാന്തിനെ കാണിക്കുന്നു, അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുക കേട്ടോ വിവാഹത്തിനുള്ളത്. അങ്ങനെ അച്ചമ്മയും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനും കൂടെ ശാന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല എന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞപ്പോൾ ഹേ എല്ലാം ഒരുക്കി വെച്ചിരിക്കുക, രേവതി രാവിലെ ഇവിടെ എത്തിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, കേട്ടല്ലോ, ദേ എൻ്റെ മോള് ചെയ്തത് കണ്ടല്ലോ രവീന്ദ്ര, അവളെപ്പോലെ ഒരു മരുമോളെ നിനക്ക് കിട്ടുമോ?
അവളെ പൊന്നട പൊന്ന്, നമ്മുടെ കുടുംബത്തെ പൊന്ന്. ഓഹോ, ഇപ്പം അവൾ അമ്മയുടെ മാത്രം മോളായല്ലേ, അപ്പം അവള് നമ്മുടെ മോളല്ലേ. അപ്പം ശാന്തി പറഞ്ഞു, അതെ, നിങ്ങളുടെ രണ്ടിൻ്റെ മാത്രമല്ല, അവളെല്ലാവരുടെയും മകളാ. ഇവിടെ കുടികൊള്ളുന്ന അമ്മയുടെയും ചെറുപ്പത്തിലേ മുതലേ ഇവിടെ കളിച്ചു വളർന്ന മോളാണേ, അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ മോളാ. അല്ല, കല്യാണപ്പെണ്ണ് ഇതുവരെ വന്നില്ലേ എന്ന് ശാന്തി ചോദിച്ചപ്പം ഇല്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനെയും അതുപോലെ തന്നെ ഭാമേനെയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ, എന്നെ അപമാനപ്പെടുത്താൻ വേണ്ടിയാ ഭാമേ ദേ അവർ വന്നിരിക്കുന്നത് പൂക്കളും കൊണ്ട്. ഇതെല്ലാം എൻ്റെ തെറ്റ്, എൻ്റെ അച്ഛൻ ചെയ്തതിനാ ഞാൻ ഇതൊക്കെ അനുഭവിക്കുന്നത്. അതിനെന്തിനാടി നീ ഇപ്പം നിൻ്റെ അച്ഛനെ കുറ്റം പറയുന്നത്? ആ മനുഷ്യനല്ലേ ഈ ബസ് ഡ്രൈവർക്ക് എന്നെ കെട്ടി കൊടുത്തത്. ദേ ഇങ്ങേര് ബസ്സിന് മുന്നിൽ വീണ് മരിച്ചയാളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മരുമകളായിട്ട് പ്രതിഷ്ഠിച്ചു. അതോടുകൂടി തുടങ്ങി ദേ ഞാൻ ഇതുപോലെ കഷ്ടകാലം അനുഭവിക്കേണ്ടത്. എടി, ഇന്നത്തോടെ നിന്റെ കഷ്ടകാലം തീരുകയല്ലേ? കോടിപതിയായ ഒരച്ഛൻ്റെ മരുമകളല്ലേ, മകളല്ലേ നിന്റെ വീട്ടിൽ കയറി വരുന്നത്. ഹാ, അതാണടി ഒരു സമാധാനം. സുധിക്ക് പെണ്ണ് കാണാൻ വേണ്ടി രവിയേട്ടനെ ഏൽപ്പിച്ചിരുന്നെങ്കിലേ എങ്ങനെയുള്ള പെണ്ണിനെ കണ്ടെത്തിയേനെന്നറിയാമോ? വല്ല ചെറിയ ഹോട്ടലോ തട്ടുകടയോ ഒക്കെ നടത്തുന്ന ഒരു പെണ്ണിനെ കണ്ടെത്തിയേനെ. ഇത് ഞാൻ കണ്ടെത്തിയോണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. മലേഷ്യയിലുള്ള കോടീശ്വരൻ്റെ മകള്, എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ? അതെന്താ ചന്ദ്രേ, നീ മാത്രം തിരഞ്ഞെടുത്ത പോലെ പറയുന്നേ? ഈ പെണ്ണ് നിന്റെ കയ്യിൽ വന്നു ചേരാനേ ആരാ കാരണം? അതീ ഭാമയല്ലേ, അത് നീ മറന്നോ? ഹേയ്, മറന്നിട്ടൊന്നുമില്ല. എന്തായാലും കല്യാണത്തിലെത്തിച്ചത് അതീ ചന്ദ്രമതിയല്ലേ? ആ, അതൊക്കെ ശരിയാ ചന്ദ്രേ. ഭാമേ, നീ നോക്കിക്കോ, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ശ്രുതിയുടെ അച്ഛൻ്റെ മലേഷ്യയിലുള്ള പണം മുഴുവനും ദേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും എൻ്റെ വീട്ടിലേക്ക്, അറിയാമോ? അതാ എൻ്റെ ലക്ഷ്യം എന്നിങ്ങനെ പറഞ്ഞിട്ട് നന്നായിട്ട് നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പറഞ്ഞു, അതെ, പിന്നെ ഈ നാട്ടിലെ ടോപ്പ് പണക്കാരാരായിരിക്കുന്നോ? ഞാനും എൻ്റെ സുതിമോനും, ഞങ്ങളായിരിക്കും പണക്കാരൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതേ സമയം കാണിക്കുന്നത് ശ്രുതിനെയും ശ്രുതിനെ കൂട്ടുകാരിനെയാണ്. അവരിങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പുറകിലേക്ക് നോക്കുമ്പോഴത്തേക്കും, എന്താടി നീ ഇങ്ങനെ പുറകിലേക്ക് നോക്കുന്നത്? അല്ല, അയാൾ പുറകെ വരുന്നുണ്ടോടി? ദേ അങ്ങനെയൊന്നുമില്ല, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. 18 വയസ്സ് തികയുന്നതിന് മുമ്പേ എന്നെ ഇങ്ങനെ വേഷം കെട്ടി ഒരുക്കിയിരുന്നു. അന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയിട്ട് നടന്നില്ല. ഇന്ന് ഞാനായിട്ട് ഒരുങ്ങി എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുക. പക്ഷെ അത് നടക്കില്ലെന്ന് എനിക്കൊരു ചെറിയ പേടിയുണ്ടടി. നടക്കൂടി, നീ ധൈര്യമായിട്ട് ഇരിക്കുക. നീ എന്തിനാ പേടിക്കുന്നത്? അയാൾ ചുമ്മാ വിളിച്ച് വരട്ടെന്ന് തന്നെ, അയാൾ വരാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും ഒരു കോള് വന്നു കേട്ടോ. അങ്ങനെ ആ കോള് നമ്മുടെ ശ്രുതി എടുത്തു. അപ്പം ആ നമ്പർ അൺനോൺ നമ്പറാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആരാണെന്ന് അറിയത്തില്ല. അപ്പോൾ എടുത്ത് സംസാരിക്കാൻ പറഞ്ഞു മീര. അങ്ങനെ നമ്മുടെ ശ്രുതി എടുത്ത് സംസാരിക്കുക, ഹലോ എന്ന് വെച്ചു. അപ്പോഴത്തേക്കാണ് അപ്പുറേന്ന് ഒരു പാട്ട് വരുന്നത്, മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ മണിമുറ്റത്താവണിപ്പന്തൽ, എടി കല്യാണി ഇതിൻ്റെ ബാക്കി നീ പാട് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ആളെ മനസ്സിലായി. ശ്രുതി ഞെട്ടിപ്പോയിട്ടോ. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇന്നലെ രാത്രി ഞാനേ എൻ്റെ നമ്പറിൽ നിന്ന് പലതവണ വിളിച്ചു, ഞാനേ അതുകൊണ്ടേ വേറൊരു പുതിയ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുന്നതാണേ. പിന്നെ എന്തൊക്കെയുണ്ട് കല്യാണി കാര്യങ്ങളൊക്കെ? ക്ഷേത്രത്തിലേക്ക് പോവുമായിരിക്കും അല്ലേ? വിവാഹം ഇന്ന് വിവാഹമല്ലേ? ഞാൻ ഏതായാലും പുറകെ വന്നോളാം, നമുക്ക് അവിടെ വെച്ച് കാണാട്ടോ കല്യാണി. ഓക്കെ എൻ്റെ കല്യാണി. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ എന്നൊക്കെ പറഞ്ഞ് പാടിയിട്ട് ഫോണും കട്ട് ചെയ്തു. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിയുടെ എല്ലാം പോയി എന്ന് പറയാം കേട്ടോ. കാരണം അത്രയ്ക്ക് ശ്രുതിക്ക് പേടിയായിപ്പോയി. ശ്രുതി പറഞ്ഞു ആ ചേട്ടനോട് വണ്ടി നിർത്താൻ, ഡ്രൈവറിനോട്. അപ്പോഴത്തേക്ക് മീര ചോദിച്ചു, എന്താടി പറ്റിയത്? ചേട്ടാ ഒന്ന് വണ്ടി നിർത്താൻ. ഇയാൾക്ക് എന്താ ചെവി കേൾക്കത്തില്ലേ? ചേട്ടാ ചേട്ടനോടല്ലേ വണ്ടി നിർത്താൻ പറഞ്ഞത്? അപ്പോൾ അയാൾ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് പിടിച്ചങ്ങ് നിർത്തിട്ടോ. നിർത്തിയ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടമായിരുന്നു. പുറകെ മീരയും. എന്നിട്ട് മീര ചോദിച്ചു, നിനക്ക് എന്താടി പറ്റിയത്? അത് ഞാൻ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലടി. എടി ഭ്രാന്ത് പറയാതെ. എടി ദേ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കപ്പെടും, ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വരും, അതിന് എനിക്ക് പറ്റില്ലടി. എൻ്റെ കഷ്ടകാലം മാറുന്നില്ല മീര. ഞാനെന്നും ഇങ്ങനെ ജീവിക്കാനായിരിക്കും ദൈവത്തിൻ്റെ ആഗ്രഹം. ഈ കല്യാണം നടക്കുന്നു തോന്നുന്നില്ല. എല്ലാവർക്കും മുന്നിലേ ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ എനിക്ക് വയ്യ. എടി നീ ഇങ്ങനെ പേടിക്കാതെ, അവൻ വരാനൊന്നും പോകുന്നില്ല. അവൻ വരും. അവനെ ഇപ്പം എന്നെ വിളിച്ചത്, അതുകൊണ്ട് അവൻ ഉറപ്പായിട്ടും വരും. അവൻ നമ്മളെ പുറകെ അമ്പലത്തിലെത്തുന്നാ പറഞ്ഞത്. അങ്ങനെ അവൻ പറഞ്ഞോ? ആ, അവന് അങ്ങനെ പറഞ്ഞു. സ്വപ്നം കണ്ടതൊക്കെ വെറുതെ ആയിടി, സ്വപ്നം കണ്ടതൊക്കെ വെറുതെയായി, എല്ലാം അവസാനിച്ചു. ഇനി ഈ വിവാഹം വേണ്ട, ഞാൻ ഇനി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല, നമുക്ക് മടങ്ങിപ്പോകാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മീര പറഞ്ഞു, എടി നീ എന്ത് ഭ്രാന്തൊക്കെയാടി വിളിച്ച് പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഏതായാലും നമ്മൾ നനഞ്ഞു, ഇനി കുളിച്ചു കയറാം, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ ടെൻഷൻ, ഇതുവരെ ശ്രുതി വിവാഹ മണ്ഡപത്തിൽ എത്തിയിട്ടില്ലേ, അതുകൊണ്ട് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നെഹമൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ച് നടക്കുകയാണ്, എന്താ വരാത്തതെന്ന് അറിയില്ലല്ലോ. അപ്പം ഭാമ വന്നിട്ട്, അല്ല ചന്ദ്രയെ, ശ്രുതി എവിടെ? ശ്രുതി ഇതുവരെ വരാത്ത എന്തേ? ശ്രുതി എന്താ വൈകുന്നത്? അത് വിളിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞതാണല്ലോ, ഇതെന്താണെന്നറിയില്ല. എടി ഇനി വൈകി കഴിഞ്ഞാൽ മുഹൂർത്ത സമയത്ത് താലി കെട്ടാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല, നീ ഒന്ന് സമാധാനിക്ക് ഭാമേ. എടി എൻ്റെ സമാധാനം അല്ലല്ലോടി മുഖ്യം, ദേ നീ ഒന്ന് ഞാൻ പറയുന്നത് കേക്ക്, ഇവിടെയുള്ളവരെല്ലാവരും അവളെ തിരക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ വന്നിട്ട് എന്താടി ചന്ദ്രൻ നീ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അതെ, ശ്രുതി വന്ന് സ്വീകരിച്ചാൽ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണമല്ലോ, അതാ ഞാനിവിടെ നിൽക്കുന്നത്. എന്താ അവൾക്ക് തന്നെത്താനെ നടന്നു വരാൻ കാലും ഒന്നുമില്ലേ? അവൾക്ക് എന്നാ തന്നെത്താനെ നടന്ന് അമ്പലത്തിലേക്ക് കയറി വരാൻ അറിയത്തില്ലേ? ദേ നീ ഒരു കാര്യം ചെയ്യ്, മര്യാദയ്ക്ക് കയറി പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ വന്നത് കേട്ടോ. അന്ന് നമ്മുടെ സച്ചി സഹായിച്ചില്ലേ, സച്ചി ഒരു എന്താ പറയുക, ആ പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്കാണ് പൈസ, മാല പണയം വെച്ച് പൈസ കൊടുത്ത് ഓപ്പറേഷത്തിന് ഉള്ള പൈസയൊക്കെ കൊടുത്തത്. അപ്പോൾ അയാൾ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ അയാളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അയാൾ ചോദിച്ചു ചന്ദ്രയോട്, ചന്ദ്രയെ സുഖമല്ല ചന്ദ്രയെന്ന് ചോദിച്ചപ്പം ആ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ സച്ചി അങ്കിൾ ഹായ്, ഇതപ്പോൾ വന്നു എന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ടേക്ക് ഓടി ചെന്നു കേട്ടോ. അല്ല ആൻറ്റി എവിടെ എന്ന് ചോദിച്ചു. അതെ, അവൾക്ക് നല്ല സുഖമില്ല, അതും കൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്. അല്ല ആൻറ്റിയുടെ അസുഖമൊന്നും ഭേദമായില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ശ്രുതി വന്നിട്ട് ഇതെന്നാ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും കൂടി ഇവിടെ വന്ന് നിൽക്കുന്നത്? അയ്യോ പിന്നെ ഇള്ളാപ്പിള്ളയല്ലേ പേടിക്കാൻ. ദേ അമ്മ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ചേർത്ത് പിടിച്ചോ ഇള്ളാപ്പിള്ളയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആ കൂട്ടുകാരൻ ചോദിച്ചു, ഇതെന്ത് പറ്റി, നിങ്ങളെന്താ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇതുവരെ കല്യാണപ്പെണ്ണ് വന്നില്ലേ? ഹേയ് ഇല്ല, ഇതുവരെ വന്നില്ല. അല്ല അച്ഛാ, ഇനി ഒരുപക്ഷെ ആ പെണ്ണ് വരാതിരിക്കും, അങ്കിള് പറഞ്ഞ പോലെ താമസിക്കുന്നത് എന്തായിരിക്കും എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എടാ നീ മിണ്ടാതെ ഇരിക്കുന്നുണ്ടോ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ലടാ, ആരോ പറയുന്നത് കേട്ടിരുന്നു അവള് നിനക്ക് പറ്റിയ പെണ്ണാണെന്ന്, നിന്റെ അതേ ക്യാരക്ടറാണെന്നൊക്കെ. അപ്പം ചിലപ്പം അവളും കല്യാണം വേണ്ടാന്ന് വെച്ചേ ഓടിപ്പോയാൽ എന്നാ ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നീ മിണ്ടാതിരിക്കടാ എന്നിങ്ങനെ പറഞ്ഞു. എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ? ഓ അല്ല, മുമ്പാടോ പാടിയിട്ടില്ലേ ഒരു പാട്ട്, താൻ താൻ നിരന്തരം, ശ്ശേ കിട്ടുന്നില്ലല്ലോ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ. അല്ല രേവതി, അതെന്താ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, രേവതി നിനക്കറിയാമോ എന്നിങ്ങനെ ചോദിച്ചു. രേവതി നീ പറയ. അതെ, താൻ താൻ അനുഭവിച്ചിടുക തന്നെ വരും. ആ അത് തന്നെ, താൻ താൻ ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടും. ആ അപ്പം ചിലപ്പം അതുകൊണ്ട് അവൾ വരാൻ ചാൻസ് ഇല്ല. അല്ല ടെൻഷനായോ സെക്കൻഡ് ഹാൻഡ് പുതുമണവാള? സെക്കൻഡ് ഹാൻഡോ? അല്ല, രണ്ടാം തവണയല്ലേ പുതുമണവാളൻ്റെ വേഷം കിട്ടുന്നത്, അതും കൂടി നീ സെക്കൻഡ് ഹാൻഡ് അല്ലേടാ? എന്താ ഫസ്റ്റ് ആവുമോ? ഇല്ലല്ലോ. ദേ ആ നിൽക്കുന്ന കുടുംബത്തെ കരയിച്ച് ഓടിപ്പോയവനാ ഇവന്, അറിയാലോ എല്ലാവർക്കും. അതിനുള്ള ശിക്ഷ ഇവൻ അനുഭവിക്കും. ഇവൻ അനുഭവിക്കാതെ എവിടെ പോകാനാ എന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ.
അപ്പൊ ചന്ദ്ര ചോദിച്ചു, എടാ നിന്റെ വായിൽ എന്താടാ, നിന്റെ വായിൽ നല്ലതൊന്നും വരില്ലേ? ഒരു കല്യാണം നടക്കുന്നിടത്താണോ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്? ഓ പിന്നെ കല്യാണം നടക്കുമെന്ന് തന്നെ സംശയം. എടാ നിനക്ക് കല്യാണം സെറ്റാവില്ല എന്നാ തോന്നുന്നത്. എൻ്റെ കുട്ടിക്ക് കല്യാണ യോഗമേ ഇല്ല, അത്ര തന്നെ. എടാ സച്ചി, എൻ്റെ പൊന്നമ്മേ, ഇവൻ്റെ തലവിധി അതാന്നാ തോന്നുന്നത്. ഇവന് കല്യാണം കഴിക്കാനേ ഒരു യോഗമില്ല, അത്ര തന്നെ. നീ ഒരു കാര്യം ചെയ്യടാ സുധി, ക്ഷേത്രത്തിൻ്റെ അകത്ത് ഏതേലും മൂലയിൽ പോയിരുന്ന് പൊട്ടി പൊട്ടി അങ്ങോട്ട് കരയുക. കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റാറാകുമ്പോൾ എണീറ്റ് വീട്ടിൽ പൊക്കോ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നീ നിർത്തിക്കേ, കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, കുറേ നേരമായി, നീ നിന്റെ വായൊന്ന് അടയ്ക്കടാ. ദേ ഞാനൊരു കാര്യം പറയാ, എൻ്റെ പൊന്നു മനുഷ്യന് ഇവനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക രവീന്ദ്രനോട്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ആ പിന്നെ ഇനിയിപ്പോൾ എൻ്റെ വായ അടച്ചിട്ട് വേണം കല്യാണം നടക്കാൻ, അത് നടക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും ദേഷ്യം വരുന്നുണ്ട്. രവീന്ദ്രനും സച്ചിനെ ഇങ്ങനെ വഴക്ക് പറയുകയാണ്, എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ, നീ വെറുതെ എന്തിനാടാ, നമ്മുടെ കുടുംബത്തിലൊരു കാര്യമല്ലേ നടക്കുന്നത്, നീ ഒഴിഞ്ഞു മാറി നീ പോ, നീ ചുമ്മാ എപ്പോഴും എപ്പോഴും വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതി ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ശ്രുതിനെ. അപ്പോഴത്തേക്കും ശ്രുതി ഫോൺ എടുക്കുന്നില്ല. അപ്പം ചന്ദ്ര വന്ന് ചോദിച്ചു, എന്താടാ, എന്താ നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലേ? ഇല്ല, ഫോൺ എടുക്കുന്നില്ല അമ്മേ, എന്താണെന്നറിയില്ല. അപ്പം ആ കൂട്ടുകാരൻ വന്ന ആ കൂട്ടുകാരൻ ചോദിച്ചു, അല്ല ഇനിയിപ്പം ആ പെണ്ണ് അറിഞ്ഞു കാണുമോ ആദ്യത്തെ വിവാഹത്തിൻ്റെ കാര്യം? ആദ്യത്തെ വിവാഹം മുടങ്ങിയ കാര്യം ആ പെണ്ണോട് പറഞ്ഞായിരുന്നോ? ഹേയ് ഇല്ലടാ, പറഞ്ഞില്ലായിരുന്നു. ഞാൻ ചന്ദ്രയോട് പറയാൻ പറഞ്ഞ, എന്നിട്ട് ഇതുവരെ ചന്ദ്ര പറഞ്ഞില്ല എന്ന് രവീന്ദ്രന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കുവോ? എൻ്റെ മരുമകൾ എന്തായാലും വരും, എനിക്ക് അവൾ വരുമെന്ന് ഉറപ്പുണ്ട്. വരും വരും, കാത്തിരുന്നോ എന്ന് സച്ചി ഒന്നുകൂടെ പറഞ്ഞിട്ടൊന്ന് ആക്കിയിട്ട് പോയി. എന്നിട്ട് നേരെ നമ്മുടെ ദേവുവിൻ്റെ അടുത്ത് ചെന്നിട്ട്, അതേ ദേവു, ഇന്ന് നിനക്ക് കോളേജില്ലേ? അത് കോളേജൊക്കെ ഉണ്ട്, ഇവിടെ അടുത്തുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ല, ഇന്ന് ഇവിടെ സുധിയേട്ടൻ്റെ കല്യാണമല്ലേ. എടീ പഠിത്തത്തേക്കാൾ വലുതാണോടി കല്യാണം എന്നിങ്ങനെ ചോദിച്ചപ്പം ലക്ഷ്മി പറഞ്ഞു, മോനെ അതെങ്ങനെയാ ശരിയാവുന്നത്, നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം നടക്കുമ്പം. എന്ത് കല്യാണം? എടി രേവതി ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ, ഞാൻ മാല കെട്ടുന്നത് കണ്ടില്ലേ, ഇവന് വേണ്ടിയിട്ടാണോ മാല കെട്ടുന്നത്? ദേ നിനക്ക് വേറെ ജോലിയില്ലേ? രേവതി നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് രേവതീനെ അങ്ങ് സച്ചി കൂട്ടിക്കൊണ്ട് പോവാ. എന്താ കാര്യം, എന്താ പറയാനുള്ളത്? ദേ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? ആ കല്യാണ പെണ്ണെ ഇവിടെ വരാൻ പോകുന്നില്ല. എന്താ എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നേ? ദേ ഞാൻ പറയുന്നത് നീ നന്നായിട്ടൊന്ന് കേക്ക്. ഇവിടെ കല്യാണപ്രായം എത്തിയ ഒരേ ഒരു പെൺകുട്ടി ഇപ്പം ദേ ദേവുവാ. അതും കൊണ്ട് ചിലപ്പം അവനെ കൊണ്ട് എല്ലാവരും ദേ ഇവളെ വിവാഹം കഴിപ്പിക്കാൻ ചാൻസ് ഉണ്ട്, അതും കൊണ്ട് ഞാൻ പറയുന്നത് നീ കേക്ക്. എന്തൊക്കെയാ നിങ്ങളീ വിളിച്ചു പറയുന്നത്? ഞാൻ നടക്കാൻ പോകുന്ന കാര്യം തന്നെയാണ് വിളിച്ചു പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. രേവതി ഇങ്ങനെ ഞെട്ടി പറിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സിസ്റ്റമാറ്റിക്കലായിട്ട് അങ്ങനെ നടക്കാൻ ചാൻസ് ഉണ്ടല്ലോ. കാരണം ഒരു കല്യാണം അങ്ങനെയാണല്ലോ നടന്നത്. നമ്മുടെ സച്ചിൻ രേവതിയും തമ്മിലുള്ള കല്യാണം അങ്ങനെയാണ് നടന്നത്. സുധി കല്യാണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സുധി ഓടിപ്പോയോണ്ടാണല്ലോ സച്ചി രേവതിനെ കെട്ടേണ്ടി വന്നത്. ഇനിയിപ്പം സുധീനെ കല്യാണം കഴിക്കാൻ ആ പെണ്ണ് വന്നില്ലെങ്കിൽ എന്താകും അവസ്ഥ? ദേവു അല്ലേ ഇനിയിപ്പം കല്യാണപ്രായം എത്തിയ പെണ്ണ്, അപ്പം ദേവുവിനെ കൊണ്ട് കെട്ടിച്ചാലോ? നമ്മുടെ സച്ചി ചിന്തിക്കുന്നതിലും ഉണ്ടേ കാര്യങ്ങൾ. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, മറക്കരുത്. നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി നിങ്ങൾ ചെക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.